കോഴിക്കോട് എൻ.ഐ.ടിയിൽ 21-ാം ബിരുദദാന ചടങ്ങ് വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കേന്ദ്ര വിദ്യാഭ്യാസ സഹമന്ത്രി ഡോക്ടർ സുകാന്ത മജുംദാർ പരിപാടി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ 1910 ബിരുദങ്ങൾ സമ്മാനിച്ചു.
കോഴിക്കോട് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ 21-ാം ബിരുദദാന ചടങ്ങാണ് വിവിധ പരിപാടികളോടെ നടന്നത്. ചടങ്ങ് ഓൺലൈനായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ സുകാന്ത മജുംദാർ നിർവഹിച്ചു. ചടങ്ങിൽ 1910 ബിരുദങ്ങൾ സമ്മാനിച്ചു. 1126 ബിടെക് വിദ്യാർത്ഥികൾക്കും 426 എംടെക് വിദ്യാർത്ഥികൾക്കുമടക്കമാണ് 1910 പേർക്ക് ചടങ്ങിൽ ബിരുദം സമ്മാനിച്ചത്. 117 PhD ബിരുദങ്ങളും നൽകി. അവസരങ്ങൾക്കൊപ്പം ഉത്തരവാദിത്തങ്ങളും രാജ്യവികസനത്തിന്റെ അനിവാര്യതയാണെന്നും വികസിത ഭാരത നിർമ്മിതിയിൽ എല്ലാവരെയും ഉൾച്ചേർത്ത് മുന്നോട്ട് പോകണമെന്നും ബിരുദദാന സമ്മേളനത്തെ വെർച്വലായി അഭിസംബോധന ചെയ്ത മന്ത്രി സുകാന്ത മജുംദാർ പറഞ്ഞു.
As graduates of this premier institution, you carry the responsibility of being role models for the next generation. This convocation marks the end of one chapter and the beginning of another. You are inheritors of a nation that is ambitious, confident, and full of possibilities. You are the builders of Viksit Bharat. You are the torchbearer of India's timeless values, integrity, compassion, inclusiveness, and innovation.
Larsen and Toubro ലിമിറ്റഡിന്റെ ഹോൾ ടൈം ഡയറക്ടറും സീനിയർ എക്സിക്യൂട്ടീവ് വൈസ് പ്രസിഡന്റും NIT പൂർവ്വ വിദ്യാർത്ഥിയുമായ ടി മാധവദാസ് വിശിഷ്ടാതിഥിയായിരുന്നു. ഉൾക്കൊള്ളുന്ന സമീപനത്തിലൂടെ സാമൂഹ്യ പുരോഗതിക്കും രാജ്യവികസനത്തിനുമാണ് കോഴിക്കോട് NIT പ്രാധാന്യം നൽകുന്നതെന്ന് NIT director professor Prasad Krishna പറഞ്ഞു. ശാസ്ത്ര സാങ്കേതിക വകുപ്പ്, ഇസ്രോ, പ്രതിരോധ ഗവേഷണ വികസന സംഘടന തുടങ്ങി രാജ്യത്തെ വ്യത്യസ്ത ഏജൻസികളുടെ പിന്തുണയോടെ 140 കോടിയിലധികം രൂപയുടെ 47 ഗവേഷണ പദ്ധതികൾ കോഴിക്കോട് NITയിൽ പുരോഗമിക്കുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് റഫീഖ് തോട്ടുമുക്കത്തിനൊപ്പം സി ഫസൽ ബാബു, CTV പ്രാദേശിക വാർത്ത.